സെൻസ് ഉണ്ടാക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ പോലെ പൃഥ്വിരാജ് എന്ന സ്റ്റാർ ആയിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് അഭിമാനമുണ്ട് അതേപോലെ അത്രയും ലെജൻഡറി ആയ ഒരു ആക്ടറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. ആക്ടർ മാത്രമല്ല, ഡയറക്ടറും പ്ലേ ബാക്ക് സിംഗറും പ്രൊഡ്യൂസറും എല്ലാം ആണ്. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള അഭിമാനം എനിക്കുണ്ട്. അതെന്റെ അഭിപ്രായവും അല്ല, അതും അതേപോലെ ഒരു പേഴ്സ്പെക്റ്റീവ് ആണ്. ഓവറാണെന്ന് വിചാരിക്കുന്നതും അവരുടേതായ പേഴ്സ്പെക്റ്റീവ് ആണ്. ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സോ അഗൈൻ, ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ I think ഗഗനചാരിയുടെ പ്രൊമോവിൻ്റെ first first show, I think fan show സമയത്ത് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത്. അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത്. അതേപോലെ പ്രേക്ഷകർ ആരെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോഴത്തേക്കും അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണ് മലയാളം സിനിമ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വരത്തില്ല. ശ്രദ്ധിച്ച് കേൾക്കുക. Then again ബ്രോയും പറ്റുമെങ്കിൽ അതൊന്ന് കേട്ടു നോക്കുക,
അല്ല, ഞാനല്ല, ഞാൻ ആ കമന്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ചോദ്യം ചോദിച്ചത്.
ബ്രോയും അത് പോയി ഒന്ന് കേട്ടു നോക്കുക എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ അതാണോ പറഞ്ഞതെന്ന് നമ്മൾ നാളെ കാണുമല്ലോ, ചോദിക്കുക.
ഞാൻ കമന്റ്സ് തന്ന റെസ്പോൺസിനാണ് ഞാൻ ചോദ്യം ചോദിച്ചിരുന്നുള്ളൂ.
മനസ്സിലായി?
കാരണം ഞാൻ
ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഏത്?
ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ആ ചോദ്യം മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പത്തിനും ബ്രോ അതാണ് റെസ്പോൺസ് കിട്ടുക, അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഞാൻ അങ്ങോട്ടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, അത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അത് വളച്ചൊടിക്കുന്ന ഒരിക്കലും ശരിയായ രീതിയല്ല. അത് എന്താണ്, ആരായാലും ശരിയായ രീതിയല്ല. സോഷ്യൽ മീഡിയയിലായാലും ഇപ്പോൾ സ്റ്റാർസ് ആയാലും ശരിയായ രീതിയല്ല. അത് ഞാൻ യോജിക്കുന്നു. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
കഴിഞ്ഞോ?
മാധവ് കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട്? ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടല്ലോ, ഒരുപാട് ഈ നെപ്പോ കിഡ്സ് എന്നുള്ളൊരു പേര് വിളി ഒരുപാട് നെപ്പോ കിഡ്സ് എന്ന സമയത്ത് ടാഗ് ലൈൻ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അച്ഛൻ്റെ പേര് കളയാത്ത രീതിയിൽ നോക്കുകയും വേണം എന്നുള്ളൊരു കാര്യങ്ങളും വരുന്നുണ്ടല്ലോ.
സോറി, അത് സുരേഷ് ഗോപി അല്ലെങ്കിൽ ഒരു പ്രോമിനന്റ് പബ്ലിക് ഫിഗറിൽ ജനിക്കുന്ന ഓരോ പുത്രനും പുത്രിക്കുമുള്ള റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഈ സൊസൈറ്റിയിൽ. നമ്മൾ വരുത്തി വെച്ച റെസ്പോൺസിബിലിറ്റി അല്ല, ഈ സൊസൈറ്റി തന്നെ ഹാർബർ ചെയ്തൊരു എൻവയൺമെന്റ് ആണത്. സോ അതിലൂടെ ജീവിക്കുക എന്നുള്ളൊരു മാർഗം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഞാൻ അഗൈൻ പറഞ്ഞതുപോലെ മലയാള സിനിമയിലോട്ട് വരുന്ന നെപ്പോകിഡായിട്ട് തന്നെയാണ്. അത് മാറുവോ മാറാതിരിക്കുവോ?
അല്ല, ആ ഒരു ടാഗ് ലൈൻ ഇപ്പോഴും സൊസൈറ്റിയിൽ സംസാരിക്കുമ്പോൾ തന്നെ അത് ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും അതൊരു വിഷയമാവില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ടൈമായി പോ.
പറഞ്ഞോ പറഞ്ഞോ.
ആ ഒരു ടാഗ് ലൈൻ ഒരു ആക്ടറെ സംബന്ധിച്ച് അത് വരേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. മാധവ് സുരേഷിന് ആ ഒരു ടാഗ് ലൈൻ.
അഗൈൻ ഓരോ ഓരോ ആക്ടറും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക. എനിക്കെന്നല്ല, ഓരോ ആക്ടറിനും, അച്ഛനോ അപ്പൂപ്പനോ ഒന്നും വഴി വരാത്ത ആക്ടേഴ്സിനും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക. ഇത് പഠിച്ച് വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. വർക്ക് ചെയ്തേ പഠിക്കാൻ പറ്റും ഇൻഡസ്ട്രിയിൽ. ഓൺ ഫീൽഡ് എക്സ്പീരിയൻസ് കിട്ടുന്ന പോലെ ഇതൊരു ട്രെയിനിങ് ക്ലാസ്സും ആക്ടിങ്ങിനെ പറ്റി എക്സ്പീരിയൻസ് തരത്തില്ല. Allow some space and time for growth. അത് കഴിഞ്ഞിട്ട് നെപ്പോ കിഡ് ആണോ ഫ്ലോപ്പ് ആക്ടർ ആണോ ഫസ്റ്റ് മൂവി ഔട്ട് ആണോ, ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കുക.
അത് ഓക്കെ മാധവ്, നാളത്തെ ദിവസത്തെ നാളത്തെ ദിവസത്തെ കുറിച്ചിട്ട് എത്രത്തോളം കോൺഫിഡന്റ് ആണ് ഇപ്പൊ?